ഹായ് മക്കളെ, welcome back to Eduport. Yes, നമ്മുടെ എക്സാമിന് സ്ഥിരമായിട്ട് വരുന്ന കുറച്ച് ഗസ്റ്റുകളുണ്ട്, കുറച്ച് അതിഥികളുണ്ട്. ആരൊക്കെയാടാ? ഡയറി, Letter, Poster, Tippani, ചരിത്രഗത Tippani, വാക്യ പിരമിഡ്, ഇതുപോലെയുള്ള ആളുകളുണ്ട്. ഇവരെ വരാത്തൊരു exam ഇല്ലടാ. അപ്പൊ ഇവരെ കുറിച്ചായിരിക്കും കൂടുതൽ പേർക്കും ടെൻഷൻ. മിസ്, ഇതിന്റെ ഫോർമാറ്റ് എങ്ങനെയായിരുന്നു, ഡയറിയുടെ ഫോർമാറ്റ് എന്തായിരുന്നു, ലെറ്ററിന്റെ ഫോർമാറ്റ് എന്തായിരുന്നു, ഇതൊക്കെ ആയിരിക്കും എൻ്റെ മക്കൾ ഇങ്ങനെ ലാസ്റ്റ് ടൈമിൽ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ടെൻഷൻ വരുത്തി ഉള്ളതൊക്കെ പോക്കുക. സോ ആ ടെൻഷൻ അങ്ങ് പോക്കാൻ വേണ്ടിയിട്ടാണ് മിസ് വന്നിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഫോർമാറ്റ് ഇന്ന് മിസ് പഠിപ്പിച്ചു തരാൻ പോവാണ്. സോ ഫോർമാറ്റ് നമ്മൾ പഠിക്കുന്നു, അടിപൊളിയായിട്ട് കണ്ടന്റ് നമ്മൾ അതിൽ എഴുതുന്നു, then mark set ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ആരൊക്കെയാണ് നമ്മുടെ എക്സാമിന് വരാന്നുള്ളത് നമുക്ക് നോക്കാം അല്ലേ? യെസ്, ഇവരെ ഒന്ന് സൂക്ഷിച്ചോ, ഇവരാണ് നമ്മളുടെ അതിഥികൾ എന്ന് പറഞ്ഞ ആളുകൾ. ഓക്കെ, അപ്പൊ നോക്കിക്കോ ആരൊക്കെയാണ് ഉള്ളത്. യെസ്, പത്ര, Letter, then diary, poster, Tippani, ചരിത്രഗത Tippani, വാക്യ പിരമിഡ്. ഓക്കെ, Tippani എന്ന് പറഞ്ഞാൽ നമുക്ക് കവിതകളുണ്ട്, Tippani ചോദിക്കും. Then ചരിത്രഗത Tippani എന്താണ്? ക്യാരക്ടർ സ്കെച്ച് ആണ്. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മളുടെ എക്സാമിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സോ ഇവരുടെ ഫോർമാറ്റ് നമ്മൾ സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ പകുതി ടെൻഷൻ നമ്മളുടേത് കുറഞ്ഞു കിട്ടി. Then ബാക്കി ടെൻഷൻ എന്താണ്? കണ്ടന്റിൽ അത് നമ്മൾ ഓൾറെഡി പഠിച്ച് സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യും, ആ കണ്ടന്റും ഈ ഫോർമാറ്റും കൂടി ചേരുന്ന സമയത്ത് Full MarK നമുക്ക് ഇങ്ങോട്ട് പോരും. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാടാ. യെസ്, ഇതുപോലെ ആയിരിക്കണം എൻ്റെ മക്കള് Letter എന്ന് കാണുന്ന ഒരു ക്വസ്റ്റ്യൻ കാണുന്ന സമയത്ത് ഇതായിരിക്കണം നിങ്ങളുടെ ഫേസിൽ വരുന്ന. അതായത് നിങ്ങൾ സങ്കടപ്പെട്ടു, ഓ എന്താ എഴുതാ എന്നല്ല, ഓ Letter വന്നോ എന്നായിരിക്കണം ഉണ്ടാവേണ്ടത്. ഓക്കെ, അപ്പൊ ലെറ്ററിന്റെ ഫോർമാറ്റ് ഇതാടാ. ഏത് ചാപ്റ്ററിന്നായിക്കോട്ടെ ലെറ്ററിന്റെ ക്വസ്റ്റ്യൻ വന്നാലും ഇതേ ഫോർമാറ്റിൽ, അതായത് കണ്ടന്റ് മാത്രം നമ്മൾ മാറ്റി കൊടുത്താൽ മതി. ഓക്കെ, അപ്പൊ നോക്കിക്കണം, നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഒരു ബോക്സ് വരയ്ക്കണം. പെന്ന്, പെൻസില്, റബ്ബർ, സ്കെയില്, എല്ലാ സാധന സാമഗ്രികളുമായിട്ട് വേണം എക്സാം ഹാളിലേക്ക് പോകാൻ കേട്ടോ. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യാ, ഒരു ബോക്സ് ഒക്കെ വരച്ചിട്ട് റൈറ്റ് സൈഡിൽ ശ്രദ്ധിക്കണേ മക്കളെ. റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് നമ്മൾ ആദ്യം Letter എന്ന് കാണുന്ന സമയത്ത് നമ്മൾ ആദ്യം എഴുതേണ്ടത് എന്താടാ? യെസ്, സ്ഥാൻ താരീഖ്. സ്ഥാൻ താരീഖാണ് നമ്മൾ ആദ്യം എഴുതേണ്ടത്. ഓക്കെ, അപ്പൊ ഒരു ബോക്സ് വരയ്ക്കുന്നു, റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് സ്ഥാൻ താരീഖ് കൊടുക്കുന്നു. Then left സൈഡിലായിട്ട് നമ്മൾ എന്ത് എഴുതണോടാ? നമ്മൾ ആർക്കാ Letter എഴുതുന്നത്? ഏ നമ്മൾ ആർക്കെങ്കിലും, അതായത് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇപ്പം ആർക്കെങ്കിലും ഒരാൾക്ക് Letter എഴുതാൻ പറയൂലേ, നമ്മുടെ ഫ്രണ്ട്സിനാവാം, ഫാദറിനാവാം, മദറിനാവാം, റിലേറ്റീവ്സിനാവാം, ആരെങ്കിലും ആവട്ടെ, അവരെ നമ്മൾ എന്ത് ചെയ്യണം? യെസ്, നമ്മൾ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണോടാ? സല്യൂട്ടേഷൻ കൊടുക്കണം. അതായത് ആർക്കാണ് നമ്മൾ Letter എഴുതുന്നതെന്ന്. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ പ്രത്യേകമായിട്ട് ഒരു പേര് മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് കൊടുക്കാം? പ്രിയ കഴിഞ്ഞിട്ട് ഇവിടെ അവരുടെ പേര് കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് എന്ത് എഴുതാടാ? പ്രിയ മിത്രന്ന് അവരെ അഡ്രസ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഈ സല്യൂട്ടേഷൻ എന്ത് ചെയ്യരുത്? എൻ്റെ മക്കള് മറന്നു പോവാൻ പാടില്ല.
ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? റൈറ്റ് സൈഡിൽ ആദ്യം സ്ഥാൻ താരീഖ് എഴുതും. Then നമ്മൾ എന്ത് എഴുതോടാ? യെസ്, ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മൾ എന്ത് എഴുതും? സല്യൂട്ടേഷൻ കൊടുക്കും അല്ലേ, പ്രിയ മിത്ര എന്ന് നമ്മൾ പറയും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് യെസ്, ഈ കാര്യം ഇനി മുതലുള്ള കാര്യങ്ങളാണ് എൻ്റെ മക്കൾ മനസ്സിൽ സെറ്റ് ആക്കേണ്ടത് കേട്ടോ. യെസ്, നോക്കിക്കേടാ. തും കേസേ ഹോ, ഏ എന്താണ്? How are you, ഖുഷ് ഹേനാ, സുഖം തന്നെയല്ലേ? മേ യഹാം കുശൽ സേഹും, ഞാനിവിടെ അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നീടാ ഏക ബാത് ബതാനെ കെ ലിയെ, ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് മേ യഹ് പത്ര ലിഖ്താ ഹും, ഞാൻ ഈ Letter എഴുതുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമുക്ക് എല്ലാ ലെറ്ററിലും കോമൺ ആയിട്ട് എഴുതേണ്ട കാര്യമാണ്. Then അതിനുശേഷം എന്താണ് നമ്മുടെ ക്വസ്റ്റ്യൻ, ആ ക്വസ്റ്റ്യൻ നല്ല രീതിയിൽ വായിച്ചിട്ട് ആ കണ്ടന്റ് നമ്മൾ എന്ത് ചെയ്യാടാ, ദേ, ഇവിടെ ഈ ഭാഗത്ത് വേണം നമ്മൾ ആ കണ്ടന്റ് എഴുതാൻ. ഓക്കെ, then നമ്മൾ കണ്ടന്റ് എഴുതി അതിനുശേഷം എന്ത് ചെയ്യണം? നമുക്ക് ആ Letter ഒന്ന് അവസാനിപ്പിക്കണം. നമുക്ക് ഇങ്ങനെ എഴുതി പോകാൻ പറ്റില്ല, കൺക്ലൂഡ് ചെയ്യണം അല്ലേ? യെസ്, അപ്പൊ നമ്മൾ എങ്ങനെയാടാ ചെയ്യാ? വാപ്പസ് ഈ പത്രിക്ക് ഇന്തസാർ മേ, ഒരു മറുപടി കത്ത് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ എന്ന് പറയാ. Then എന്ത് കൊടുക്കുക? സസ്നേഹ്, വിത്ത് ലവ്. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യാടാ? റൈറ്റ് സൈഡിൽ താഴെയായിട്ട് ആരാണ് Letter എഴുതുന്നത്? അതായത് നമ്മളാണ് Letter എഴുതുന്നത് അല്ലേ? അപ്പൊ നമ്മളാണ് എഴുതുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? തുമാര മിത്ര ഹസ്താക്ഷർ, അതായത് നമ്മളുടെ പേര് എഴുതാ. ഓക്കെ, നമ്മുടെ അതായത് തുമാര മിത്ര എന്ന് എഴുതിയിട്ട് നമ്മുടെ പേര് ഹസ്താക്ഷർ. ഓക്കെ, അപ്പൊ ഇങ്ങനെ തന്നെ എഴുതിയാൽ മതി. നമ്മൾ നമ്മുടെ പേരോ കാര്യങ്ങളോ ഒന്നും എഴുതണ്ട. ഇനിയിപ്പോ അഥവാ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇന്ന ആള് ഇന്ന ആൾക്ക് എഴുതുന്ന Letter എന്ന് പ്രത്യേകമായിട്ട് എടുത്ത് പറയുന്നുണ്ടെങ്കിൽ മാത്രം ആ വ്യക്തിയുടെ പേര് നമുക്ക് അവിടെ കൊടുക്കാം. Then എന്ത് ചെയ്യണം? ഈ Letter നമ്മൾ എഴുതി സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ആ Letter ആ എഴുതിയ ആൾക്ക് പോകണമെങ്കിൽ ടു അഡ്രസ് വേണം. അപ്പൊ എന്ത് വേണോടാ? ലെഫ്റ്റ് സൈഡിൽ താഴെയായിട്ട് ദേ ഇതുപോലെ നമ്മൾ എഴുതിയതിന്റെ ബോക്സിന്റെ ഉള്ളിലായിട്ട് ഒരു കുഞ്ഞി ബോക്സ് കൊടുക്കുക. Then സേവാമേ നാം പദ. ഓക്കെ, അപ്പൊ നമ്മൾ ആർക്കാണോ എഴുതുന്നത് അവരുടെ പേരുണ്ടെങ്കിൽ മാത്രം നമ്മൾ എന്ത് ചെയ്യുക? ഇവിടെ അവരുടെ പേരെഴുതാം. ഇല്ലെങ്കിൽ ജസ്റ്റ് നിങ്ങൾ സേവാമേ നാം പദ എന്ന് മാത്രം കൊടുത്താൽ മതി. ഓക്കെ, അപ്പൊ ഇത്രയുള്ളടാ നമ്മുടെ Letter. അപ്പൊ എന്താണ് സ്ഥാൻ താരീഖ് നമ്മൾ റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് കൊടുക്കണം. Then salutation, അത് കഴിഞ്ഞിട്ട് സുഖാണോ ചോദിക്കണം. Then content, then നമ്മൾ എന്ത് ചെയ്യണം? സസ്നേഹം എന്നൊക്കെ പറഞ്ഞിട്ട് Letter ചുരുക്കുന്നു. Then ആരാണോ എഴുതുന്നത് അവരുടെ റൈറ്റ് സൈഡിലും ആർക്കാണോ എഴുതുന്നത് അത് ലെഫ്റ്റ് സൈഡിലും നമ്മൾ അവരുടെ പേര് എഴുതുന്നു. യെസ്, Letter finish, അത്രേ ഉള്ളൂ. ഓക്കെ, then next എന്താണ്? യെസ്, ഡയറി ഉണ്ട് അല്ലേ? ഡയറി എന്തായാലും വരുന്നു നമുക്ക് തന്നെ ഉറപ്പാണല്ലേ. അപ്പൊ ഡയറി എഴുതേണ്ടത് എങ്ങനെയാണോ? ഓക്കെ, ഡയറിയുടെ ക്വസ്റ്റ്യൻ കണ്ടോ, ഓ ഇതെനിക്ക് അറിയാലോ എന്ന് വിചാരിച്ച് അങ്ങ് എഴുതാൻ പറ്റില്ല. ഡയറി എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് എൻഡ് ചെയ്തേണ്ടതെന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കണം. സോ നോക്കിക്കേടാ, ഇങ്ങനെയാടാ വേണ്ടത്. നോക്കിക്കോട്ടോ. യെസ്, താരീഖ് നമ്മൾ എന്ത് ചെയ്യണം? ഒരു ബോക്സ് ഒക്കെ വരച്ചിട്ട് എന്താ ലെഫ്റ്റ് സൈഡിൽ മുകളിലായിട്ട് എന്ത് കൊടുക്കണം? താരീഖ്, ഡേറ്റ് കൊടുക്കണം. Then ആജ് മേരെ ലിയേ, ഇന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ?
ഖുഷി ഓർ ദുഃഖി, ഇത് രണ്ടും ഒരുമിച്ച് കൊടുക്കരുത്. നമ്മൾ ക്വസ്റ്റ്യൻ വായിക്കുന്ന സമയത്ത് സന്തോഷമാണെങ്കിൽ, സന്തോഷമുള്ള ഒരു കാര്യമാണ് നമ്മൾ ഡയറിയിൽ എഴുതുന്നെങ്കിൽ നമുക്കവിടെ ഖുഷി എഴുതാം. ഇനിയിപ്പോ സങ്കടമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണോടാ? യെസ്, ദുഃഖി എഴുതാം. രണ്ടും കൂടി ഒരുമിച്ച് എഴുതരുത്. ക്വസ്റ്റ്യൻ നല്ല രീതിയിൽ വായിക്കുക. സന്തോഷമുള്ള കാര്യമാണെങ്കിൽ അവിടെ ഖുഷി കൊടുക്കുക, സങ്കടമാണെങ്കിൽ അവിടെ എന്ത് കൊടുക്കുക? ദുഃഖി കൊടുക്കുക. ഓക്കെ, അപ്പൊ നോക്കിക്കേടാ, ആജ് മേരെ ലിയേ ഖുഷി ഓർ ദുഃഖി ദിൻ താ എന്ന് എഴുതുന്നത് എനിക്ക് സന്തോഷമുള്ള അല്ലെങ്കിൽ സങ്കടമുള്ള ഒരു ദിവസമായിരുന്നു. Then അതിനുശേഷം എന്താണ് ക്വസ്റ്റ്യനിൽ പറഞ്ഞത് ആ കണ്ടന്റ് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ എഴുതിയതിന് ശേഷം then നമ്മൾ എങ്ങനെയാണ് അവസാനിപ്പിക്കുക? ആജ് കാ ദിൻ മേം കഭി നഹി ഭൂലുങ്ക. ഇന്നത്തെ ദിവസം ഞാൻ ഒരിക്കലും മറക്കൂല. സന്തോഷമാണെങ്കിലും നമ്മൾ മറക്കൂല, സങ്കടമാണെങ്കിലും നമ്മൾ മറക്കൂല. സോ ഏത് ഡയറി, അതായത് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ സങ്കടമായാലും സന്തോഷമായാലും നമുക്ക് ആ ലാസ്റ്റ് ഡയലോഗ് അല്ലെ, ലാസ്റ്റത്തെ സെന്റൻസ് നമുക്ക് അങ്ങനെ തന്നെ എഴുതാം. ഓക്കെ, then അതിനുശേഷം എന്ത് ചെയ്യടാ? ഹസ്താക്ഷർ. ഹസ്താക്ഷർ നിങ്ങൾ സൈൻ ഇട്ട് വെക്കേണ്ട, ജസ്റ്റ് ഹസ്താക്ഷർ എന്ന് അവിടെ എഴുതിയാൽ മതി. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് ആശ്, അപ്പൊ ആദ്യം നമ്മൾ ഡേറ്റ് എഴുതണം. Then ആശ് മേരെ ലിയേ ഖുഷി ഓർ ദുഃഖി ദിൻ താ. Then അതിനുശേഷം കണ്ടന്റ് എഴുതുന്നു. ആജ് കാ ദിൻ മേ കഭി നഹി ഭൂലുങ്ക, ഹസ്താക്ഷർ, diary complete. Yes, then next എന്താണ്? Poster. ഓക്കെ, അപ്പൊ Poster എന്ന് പറഞ്ഞാൽ രണ്ട് ടൈപ്പ് ഉണ്ട്, എൻ്റെ മക്കൾക്ക് അറിയാം അല്ലേ. അപ്പൊ ഒന്നാമത്തെ ടൈപ്പ് എല്ലാവർക്കും അറിയാം, എന്തെങ്കിലും ഒരു സബ്ജക്ട് തന്ന് ആ സബ്ജക്റ്റിനെ കുറിച്ച്, അതായത് ജലസംരക്ഷണമോ മരസംര അങ്ങനെ മരത്തിനെ കുറിച്ച് അങ്ങനെയൊക്കെ തരും, അതിനെക്കുറിച്ച് നേരിട്ട് എഴുതാനുണ്ടാവും അല്ലേ. അതിപ്പോ നമുക്കറിയില്ല ഏതാ വരാന്ന്. പക്ഷേ ചില ചില ക്വസ്റ്റ്യൻസ് വരാറുണ്ട് പോസ്റ്റ്. എങ്ങനെയെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു പ്രോഗ്രാം നടക്കുന്നു. ഓക്കെ, അപ്പൊ നമ്മളുടെ സ്കൂളിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പ്രോഗ്രാം നടക്കുന്നു. ആ പ്രോഗ്രാം മറ്റുള്ളവരെ അറിയിച്ച് അവരെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് ഒരു Poster തയ്യാറാക്കാൻ വേണ്ടി പറയും. ഓക്കെ, അപ്പൊ എന്താണ് അത്? ആ ഒരു പോസ്റ്ററിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അതായത് കുറച്ച് കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, ആ പോസ്റ്ററിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ നാല് മാർക്ക് പൂർണ്ണമായും കിട്ടുള്ളൂ. സോ നേരത്തെ, അതായത് നമ്മൾ നേരത്തെ ഫസ്റ്റ് ടൈപ്പ് പറഞ്ഞല്ലോ, അതായത് സബ്ജക്ട്, അതായത് ഇതിനെ കുറിച്ച് ഒരു Poster തയ്യാറാക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും നോക്കാനില്ല. പക്ഷേ മറിച്ച് ഇങ്ങനെ ഒരു പ്രോഗ്രാമിനെ കുറിച്ചുള്ള ഒരു Poster ആണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തൊക്കെയാണ് നോക്കിക്കേ. നമ്മൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം ഫസ്റ്റ് കാര്യക്രം. കാര്യക്രം അതായത് എന്താണ് പ്രോഗ്രാം, എന്താണ് പ്രോഗ്രാം എന്ന്. ഓക്കെ, അപ്പൊ നമ്മൾ സ്കൂളിൽ എന്ത് ചെയ്യാടാ, ഒരു ഫിലിം ഫെസ്റ്റിവൽ നടക്കുകയാണ്, അല്ലെങ്കിൽ ഒരു സംഘോഷം, ഒരു സെമിനാർ നടക്കുകയാണ്. അപ്പൊ അതാണ് പ്രോഗ്രാം. അപ്പൊ എന്ത് ചെയ്യാ, ആ പ്രോഗ്രാം എന്താണെന്നുള്ളത് വലുതാക്കി, അതായത് കാര്യക്രം എന്നല്ല എൻ്റെ മക്കൾ എഴുതേണ്ടത്, എന്താണ് ക്വസ്റ്റ്യനിൽ പറഞ്ഞ പ്രോഗ്രാം, അതായത് സംഗോഷ്ഠിയാണെങ്കിൽ അത് ഫിലിം ഫെസ്റ്റിവൽ ആണെങ്കിൽ എന്താണ് ആ പ്രോഗ്രാം എന്നുള്ളതെന്ന് വെച്ചാൽ അതാണ് എന്ത് ചെയ്യേണ്ടത്, ഇവിടെ മുകളിലായിട്ട് എൻ്റെ മക്കൾ എഴുതേണ്ടത്. ഓക്കെ, then അതിനുശേഷം ആ ഫിലിം ഫെസ്റ്റിവൽ ആണെങ്കിൽ ആ ഫിലിമിനൊരു പേരുണ്ട്, അതായത് ഫിലിം ഫെസ്റ്റിവലിൽ ഏതെങ്കിലും ഒരു ഫിലിം കാണിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ സംഗോഷ്ഠിയാണെങ്കിൽ ആ സെമിനാറിനൊരു സബ്ജക്റ്റ് ഉണ്ടാവും അല്ലേ. അപ്പൊ എന്ത് ചെയ്യാടാ, ആ വിഷയമാണ് നിങ്ങൾ അതിനുശേഷം എഴുതേണ്ടത്. ഇവിടെ എന്ത് ചെയ്യാ, വിഷയം എന്നല്ല കേട്ടോ എഴുതേണ്ടത്, അതായത് സെമിനാർ ആ വിഷയം ഏതാന്ന് എഴുതാ. പിന്നെ അതിനുശേഷം അത് നടക്കുന്ന ഒരു ഡേറ്റ് ഉണ്ടാവും അല്ലേ, നടക്കുന്ന ഒരു ഡേറ്റ്, ആ ഡേറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഡേറ്റ്, അതായത് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു ഡേറ്റ് പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് ഇഷ്ടമുള്ളൊരു ഡേറ്റ് എഴുതാം. ഓക്കെ, then എന്ത് ചെയ്താ? പ്രോഗ്രാം എന്താണ്, വിഷയം എന്താണ്, then എന്ത് ചെയ്യുക, താരീഖ് എഴുതുന്നു. അതിനുശേഷം എപ്പോഴാണ് നമ്മൾ ഡേറ്റ് കൊടുത്തു, പക്ഷെ ആ പരിപാടി നടക്കുന്ന ഒരു സമയം ഉണ്ടാവില്ലേടാ, then ആ സമയം കൊടുക്കുക. Then എവിടെ വെച്ചാണ് നടക്കുന്നത്, നിങ്ങൾക്ക് സുഖമായിട്ട് പറയുന്നത് സ്കൂളിലാണെങ്കിൽ എന്താ സ്കൂൾ സഭാഗൃഹമേ, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. അത് സഭാഗൃഹം തന്നെ എൻ്റെ മക്കളുടെ മനസ്സിലങ്ങ് സെറ്റ് ചെയ്തോ. ഓക്കെ, then അതിനുശേഷം നമ്മൾ സ്ഥാനം എഴുതുന്നു. ഓക്കെ, അപ്പം പ്രോഗ്രാം, സബ്ജക്റ്റ്, ഡേറ്റ്, അതുപോലെ എന്താണ് സ്ഥലം എഴുതണം, സമയം എഴുതണം. ലാസ്റ്റ് എന്ത് ചെയ്യണം, എല്ലാവരെയും കൂടി നമ്മൾ എന്ത് ചെയ്യണം, സ്വാഗതം ചെയ്യണം, welcome ചെയ്യണം. എങ്ങനെ? സബ്കാ സ്വാഗത്, സബ്കാ സ്വാഗത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് എഴുതാനുള്ളത് മൊത്തം നമ്മുടെ ക്വസ്റ്റ്യനിൽ തന്നെ ഉണ്ടാവും. പക്ഷെ നമ്മളിതാ ഈ ഒരു സ്റ്റെപ്പ് ആക്കിയിട്ട് നമ്മൾ മാറ്റി എഴുതണം എന്ന് മാത്രമേ ഉള്ളൂ. ക്ലിയർ അല്ലേ? സെറ്റ് അല്ലേ? ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ്? പ്രോഗ്രാം എഴുതണം, സബ്ജക്റ്റ് എഴുതണം, then date, സമയം, സ്ഥലം, സബ്കാ സ്വാഗത്. ഇത്രയേ ഉള്ളൂ നമുക്ക് പോസ്റ്ററിന്റെ കാര്യത്തിൽ. ഓക്കെ, then next question എന്താണ്? യെസ്, കവിത പർ Tippani അല്ലേ? അപ്പൊ നമുക്ക് കവിതകൾ പഠിക്കാനുണ്ട്. ആ കവിതയുടെ Tippani നമ്മൾ എഴുതുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഓക്കെ, കവിത നമ്മൾ നമുക്ക് ഓൾറെഡി കവിതയുടെ ആശയം നമുക്കറിയാം. പക്ഷെ അത് എഴുതണമെങ്കിൽ എങ്ങനെയാണ് എഴുതേണ്ടത്, അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ ഉൾപ്പെടുത്തേണ്ടത്, എന്തൊക്കെ കാര്യമാണ് നോക്കിക്കേ. യെസ്, ശീർഷക് അല്ലേ, അതിനൊരു ഹെഡിങ് കൊടുക്കുക, ഒരു ഹെഡിങ് കൊടുക്കുക. Then കവി കാ പരിചയം. ആദ്യം തന്നെ ഏതാണ്, അതായത് നമുക്ക് തന്ന കവിത അല്ലേ, ഈ കവിതയുടെ Tippani എഴുതുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കവി ആരാണ്, ആ കവിത ആരാണ് എഴുതിയത്, അവരുടെ പേര് നമ്മൾ എഴുതണം. Then അതിനുശേഷം കവിത കാ പരിചയം, അതായത് ഇന്ന ആളുടെ ഒരു ചെറിയ കുഞ്ഞു കവിതയാണ് ഇത് എന്നുള്ള രീതിയിലാണ് നമ്മൾ എഴുതി തുടങ്ങേണ്ടത്. അപ്പൊ ആദ്യം നമ്മൾ കവിയുടെ പേരെഴുതുക, then കവിതയുടെ പേരെഴുതുക. Then അതിനുശേഷം പംക്തിയോങ്ക വിശേഷത, അതിന് ശേഷമാണ് ആ വരികളിലൂടെ എന്താണ് കവി നമ്മളോട് പറയാൻ ശ്രമിക്കുന്നത്, എന്താണ് ആ വരികളുടെ അർത്ഥം എന്നുള്ളത് നമ്മൾ എഴുതണം. Then last ആയിട്ട് നമ്മൾ എഴുതേണ്ടത് എന്താടാ? കവിതാക്ക സന്ദേശം. ആ കവിത നമുക്ക് തരുന്ന ഒരു മെസ്സേജ് ഉണ്ടാവും അല്ലേ, ആ മെസ്സേജ് ആണ് നമ്മൾ ലാസ്റ്റ് ആയിട്ട് എഴുതേണ്ടത്. സോ അത് നമ്മളൊരു ഹെഡിങ് കൊടുക്കണം. Then അതിനുശേഷം എന്ത് എഴുതടാ? കവിയുടെ പേര്, കവിതയുടെ പേര്, അതിനുശേഷം വരികളുടെ അർത്ഥം, then last ആ കവിത നമുക്ക് തരുന്ന മെസ്സേജ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മളൊരു Tippani എഴുതുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? Then next എന്താടാ? ചരിത്രഗത Tippani അല്ലേ, അതായത് എന്താണ് Character sketch. Yes, അപ്പൊ നമുക്ക് എന്താണ് ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്, നമ്മൾ പഠിച്ച ഒരുപാട് ക്യാരക്ടേഴ്സ് നമ്മുടെ മനസ്സിലുണ്ട് അല്ലേ? യെസ്, ഇതിൽ ആരെങ്കിലും കുറിച്ച് ഒരു ചരിത്രഗത Tippani ചോദിക്കും. സോ ചരിത്രഗത Tippani നമ്മൾ എഴുതുന്ന എഴുതുന്ന സമയത്ത്, അതായത് നമുക്ക് ആ ക്യാരക്ടറെ കുറിച്ച് എല്ലാം അറിയാം, പക്ഷെ നമ്മൾ അത് മുഴുവനായിട്ട് എഴുതുക, അതായത് ആ ക്യാരക്ടറെ കുറിച്ച് അങ്ങോട്ട് എഴുതി തുടങ്ങല്ല വേണ്ടത്. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഒരു കാര്യം ശ്രദ്ധിക്കണം. എന്താണ് ശ്രദ്ധിക്കേണ്ടത് നോക്കിക്കേടാ.
ഡാഷ് കി മഷ്ഹൂർ കഹാനി ഡാഷ് കാ മുഖ്യ പാത്ര ഹേ ഡാഷ്. അതായത് ഇന്ന ആളുടെ, അതായത് ഇന്ന കവിയുടെ ഒരു ഫേമസ് ആയ കഹാനിയായ അല്ലെങ്കിൽ കവിതയായ എന്താണ് ആ ഈ അതായത് ആ കവിതയുടെ പേര് കഹാനിയുടെ പേര് കൊടുക്കുക, അതിലെ പ്രധാനപ്പെട്ട ക്യാരക്ടറാണ് ഇന്ന ആള്. അതായത് ഇപ്പൊ ജസീന മിസ് കേട്ടോ. അപ്പൊ എന്താണ് ഇത്ര, അതായത് കവിയുടെ പേര് എഴുതാ, ഈ കവിയുടെ ഫേമസ് ആയ കഹാനിയായ ആ കഹാനിയുടെ പേര് കൊടുത്തിട്ട് അതിലെ പ്രധാനപ്പെട്ട ക്യാരക്ടറാണ് ആര്? ജസീന മിസ് എന്നുള്ള രീതിയിൽ. ഓക്കെ, അപ്പൊ എന്താണ് കവിത, അതായത് കവിയുടെ പേര്, then കഥയുടെ പേര്, then എന്ത് എഴുതാ, അതിലുള്ള പ്രധാനപ്പെട്ട ക്യാരക്ടറാണ് ആര്? ആള് എന്ന് പറഞ്ഞിട്ട് വേണം നമ്മൾ ആളെ കുറിച്ച് എഴുതാൻ. അല്ലാതെ നേരിട്ട് നമ്മൾ എന്ത് ചെയ്യരുത്, ആളെ കുറിച്ച് അങ്ങോട്ട് എഴുതി തുടങ്ങരുത്. സ്റ്റാർട്ടിങ് നമ്മൾ ഇങ്ങനെ തന്നെ, അതായത് കവിയെയും അതുപോലെ ആ പാഠഭാഗത്തിന്റെ പേരും ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം, മെൻഷൻ ചെയ്യണം. ഓക്കെ, then next എന്താണ്? എല്ലാവർക്കും ഭയങ്കര ടെൻഷൻ ഉള്ള ഒരു ഭാഗമാണ് വാക്യ പിരമിഡ് അല്ലേ? യെസ്, ഈ വാക്യ പിരമിഡ് വന്ന് നിങ്ങൾ എങ്ങനെ എഴുതാ? എടാ ഏറ്റവും സിമ്പിൾ വാക്യ പിരമിഡാണ്. കുറച്ച് കാര്യം എഴുതിയാൽ തന്നെ നമുക്ക് നാല് മാർക്ക് കിട്ടി. ഓക്കെ, അപ്പൊ നമുക്ക് പ്രധാനമായിട്ടും രണ്ട് ടൈപ്പ് രണ്ട് ടൈപ്പ് വാക്യ പിരമിഡാണ് ചോദിക്കാം. ഓക്കെ, അപ്പൊ എന്താണ് രണ്ട് ടൈപ്പ് ഏതൊക്കെയാണ്? ഒന്നാമത്തെ ടൈപ്പ് ദേ നോക്കിക്കേ, നമ്മുടെ ഫസ്റ്റ് ഒന്നാമത്തെ ടൈപ്പ് പിരമിഡ് വരും. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് നോക്കിക്കേ, कोष्टक में दिए शब्दों की सहायता से വാക്യ പിരമിഡ് की പൂർത്തി കരേ. അതായത് കോഷ്ടക് എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രാക്കറ്റ് ആണ്. അപ്പൊ ഇവിടെ ബ്രാക്കറ്റിൽ തന്നിട്ടുണ്ട് അല്ലെ, നോക്കിക്കേ, മേഹനത് സേ കമായ ഹുവ. ഓക്കെ, അപ്പൊ ബ്രാക്കറ്റിൽ തന്നത് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ വിട്ടുപോയ ഭാഗത്ത് നമ്മൾ ആഡ് ചെയ്യാനുള്ളതാ. ഓക്കെ, അപ്പൊ നമുക്കിവിടെ ഒന്നാമത്തെ സെന്റൻസ് തന്നിട്ടുണ്ട്, രണ്ടാമതും തന്നിട്ടുണ്ട്, then മൂന്നും നാലുമാണ് എന്ത് നമ്മൾ എഴുതേണ്ടത്. സോ സിമ്പിൾ ആണ്. എൻ്റെ മക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്, ബ്രാക്കറ്റിൽ നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒന്നാമത്തെ സെന്റൻസ് നോക്കുക, മൂല്യവാൻ ഹോത്താ ഹേ അല്ലെ, വാല്യൂ ഉള്ളതാണ്, മൂല്യമുള്ളതാണ്. എന്ത് എന്ത് എന്താണ് മൂല്യമുള്ളത്? പൈസ മൂല്യവാൻ ഹോത്താ ഹേ, പൈസ ഭയങ്കര മൂല്യമുള്ളതാണ്. ഓക്കെ, അപ്പൊ നോക്കിക്കേ, മൂല്യവാൻ ഹോത്താഹേ, ഹോത്താഹേ അതാണ് ലാസ്റ്റ് തന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ മൂല്യവാൻ ഹോത്താഹേ എന്നുള്ളത് ഇവിടെ വന്നപ്പോ അതിന്റെ മുൻപ് എന്ത് വന്നു? പൈസ വന്നു അല്ലെ. ഈ മൂല്യവാൻ ഹോത്താഹെ ഒന്നാമത്തെ ഒന്നാമത്തെ കളിയിൽ മൂല്യവാൻ ഹോത്താഹെ, അത് രണ്ടാമത്തേൽ വന്നപ്പോ മൂല്യവാന്റെ മുൻപ് എന്ത് വന്നു? പൈസ വന്നു. ഓക്കെ, അപ്പൊ മൂന്നാമത്തെ സെന്റൻസിൽ പൈസ മൂല്യവാൻ ഹോത്താഹെ നമ്മൾ എഴുതണം, പക്ഷെ അതിന് മുൻപേ എന്തോ ഒന്നുകൂടി വരും. ഓക്കെ, അപ്പൊ എന്ത് പൈസ? നമ്മൾ നേടിയെടുക്കുന്ന പൈസ എന്താണ്? മൂല്യമുള്ളതാണ് അല്ലെ. അപ്പൊ നമുക്ക് എന്ത് കൊടുക്കാം? കമായ ഹുവാന്ന് കൊടുക്കാം അല്ലെ. എന്ത് കൊടുക്കാം? കമായ ഹുവാന്ന് കൊടുക്കാം. ഓക്കെ, കമായ ഹുവ പൈസ മൂല്യവാൻ ഹോത്താഹെ. പക്ഷേ എന്താണ്? മൂല്യമുള്ളതാണ്, പൈസ മൂല്യമുള്ളതാണ്, നമ്മൾ നേടിയെടുക്കുന്ന പൈസ മൂല്യമുള്ളതാണ്. ഏതിലൂടെ നേടിയെടുക്കുന്നതാടാ? യെസ്, ഇവിടെ കൊടുത്തിട്ടുണ്ട് മേഹനത് സേ. അപ്പൊ നമുക്ക് എന്ത് കൊടുക്കാം? മേഹനത് സേ കമായ പൈസ മൂല്യവാൻ ഹോത്താ ഹേ. നമുക്കിത് തന്നെ തന്നിട്ടുണ്ട്. നമ്മൾ ഈ ബ്രാക്കറ്റിൽ തന്നത് ജസ്റ്റ് ഒന്ന് അതിന്റെ മുൻപിൽ ആഡ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നോക്കിക്കേടാ, മൂല്യവാൻ ഹോത്താ ഹേ, പൈസ മൂല്യവാൻ ഹോത്താ ഹേ. അപ്പൊ ഒന്നാമത്തത് രണ്ടാമത്തെ കളിയിൽ എത്തിയപ്പം അതിന്റെ ഫസ്റ്റ് ഒരു വേർഡ് കൂടി വന്നു. Then അത് മൂന്നാമത്തത് എത്തിയപ്പോ സമയത്ത് എന്താണ്? പൈസ മൂല്യവാൻ ഹോത്താ ഹേന്റെ മുൻപേ എന്ത് വന്നു? നമുക്ക് ബ്രാക്കറ്റിൽ തന്നത് നമ്മൾ ഇങ്ങോട്ട് ചേർത്ത് എഴുതാം. Then അതിനുശേഷം അത് മുഴുവനായിട്ട് നാലാമത്തതിൽ എഴുതുന്ന സമയത്ത് അതിന്റെ ഫ്രണ്ടിലായിട്ട് നമ്മൾ എന്ത് ചെയ്യുക? മേഹനത്തെ കൊടുക്കുന്നു. സോ നമുക്ക് സുഖമായിട്ട് ഇത് എഴുതാൻ പറ്റും. ഓക്കെ, ബ്രാക്കറ്റിൽ തന്നതുകൊണ്ട് തന്നെ നമുക്ക് സുഖമായിട്ട് ഇത് വായിച്ച് വായിച്ച് അതിന്റെ അർത്ഥം മനസ്സിലാക്കി നമുക്ക് എഴുതാം. Then നമുക്ക് രണ്ടാമത്തെ ടൈപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. ഇതാടാ സുഖം. ഇത് വരുന്ന സമയത്താണ് ഊ എൻ്റെ അമ്മ ബ്രാക്കറ്റിലൊന്നും തന്നിട്ടില്ല, ഇത് എങ്ങനെ എഴുതാന്നുള്ളൊരു ടെൻഷൻ. പക്ഷെ ഏറ്റവും സുഖമുള്ള പിരമിഡ് ഇതാണ്. ഇതാണ് ഏറ്റവും സുഖമുള്ള പിരമിഡ്. എന്താണെന്നറിയോടാ? നോക്കിക്കേ, അധ്യാപക് ലേ ചായ അല്ലേ, നമുക്ക് ഒന്നാമത്തെ കോളത്തിലുള്ളത് തന്നു, then നാലാമത്തെ കോളത്തിലുള്ളതും തന്നു. ഓക്കെ, നാലാമത്തെ കോളത്തിൽ എന്താ ഉള്ളത്? അധ്യാപക് ബച്ചോं को കിതാബോं की मनमोहक ദുനിയാ മേ ലേ ജായേ. അപ്പൊ ഈ ലേ ജായേം എവിടെ വന്നു? നാലാമത്തെ കോളത്തിലെത്തിയപ്പോ ലാസ്റ്റ് വന്നു, അധ്യാപക് മേലെയും വന്നു. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഏ ഈ നാലാമത്തെ കോളത്തിലുള്ള ഈ ഒരു സെന്റൻസ് ഇല്ലേ മക്കളെ, അത് ഒന്ന് രണ്ട് മൂന്ന് ഈ മൂന്ന് കോളത്തിലുള്ളതും കൂടി കൂടി ചേരുന്നതാണ് നാലാമത്തെ കോളത്തിൽ വരുന്നത്. ആദ്യം രണ്ടാമത്തത് മൂന്നാമത്തെ, ഈ മൂന്നെണ്ണം കൂടി കൂടി ചേർന്നതാണ് നാലാമത്തതിൽ വരുന്നത്. സോ എന്ത് ചെയ്യണം? നമ്മൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം? രണ്ടിലേക്കും മൂന്നിലേക്കുള്ളത് നമ്മൾ കണ്ടുപിടിക്കണം. സോ അതിലെ ട്രിക്ക് നോക്കിക്കോടാ. അധ്യാപക് ലേ ചായ എന്നാണ് നമ്മുടെ ഒന്നാമത്തെ സെന്റൻസ് അല്ലേ. അപ്പൊ അതില് നാലാമതെത്തിയപ്പോ അധ്യാപക ആദ്യവും വന്നു, then ലേ ചായ എന്നുള്ളത് അവസാനവും വന്നു. ഓക്കെ, അപ്പൊ ഇതിന്റെ സെന്ററിൽ കിടക്കുന്നതാണ് നമുക്ക് എവിടേക്ക് വേണ്ടത്? മൂന്നാമത്തെ കോളത്തിലേക്കും രണ്ടാമത്തെ കോളത്തിലേക്കും വേണ്ടത്. അപ്പൊ നോക്കിക്കേടാ, അധ്യാപക് ലേ ചായ അല്ലേ, എന്താണ് ഇതിൽ നമുക്കറിയാം എന്താണ് അധ്യാപകൻ എന്ത് ചെയ്യുന്നുണ്ട് നമുക്കറിയാലേ. മേരെ ബച്ചേക്കോ സിഖായ എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ പറയുന്നുണ്ട്, അധ്യാപകനോട് പറയുന്നുണ്ടല്ലേ, എന്താണ് എൻ്റെ കുട്ടിയെ നിങ്ങൾ കൊണ്ടുപോകണം എങ്ങോട്ട് അല്ലേ. അതിൽ പറയുന്നുണ്ട് എന്ത്? പുസ്തകങ്ങളുടെ ബുക്സിന്റെ ഒരു മനോഹരമായ ലോകത്തേക്ക് കുട്ടി കൊണ്ടുപോകണം എന്ന് പറയുന്നുണ്ടല്ലേ. അപ്പൊ അധ്യാപകർ കൊണ്ടുപോകണം. എങ്ങോട്ടാണ് കൊണ്ടുപോകേണ്ടത്? എങ്ങോട്ടാണ്? അധ്യാപക മൻമോഹക ദുനിയാമേ ലേ ജായ അല്ലേ. എന്താണ് മൻമോഹക ദുനിയാമേ? അതായത് കിതാബോങ്കി മൻമോഹക ദുനിയാമേ ലേ ജായേ. എന്ത്? ബുക്സിന്റെ മനോഹരമായ ലോകത്തേക്ക് ആരെയാടാ കൊണ്ടുപോകേണ്ടത്? യെസ്, അവിടെ കിട്ടി, ബച്ചോങ്കി കിതാബ് അല്ലേ. അതായത് അധ്യാപക എന്താണ് കിതാബോങ്കി മനോഹ മൻമോഹക ദുനിയാമേ ലേ ജായേ. Then last നമ്മളിവിടെ ബച്ചോങ്കി ഉണ്ട് അല്ലേ, അധ്യാപക ബച്ചോങ്കോ കിതാബോങ്കി മൻമോഹക ദുനിയാമേ ലേ ജായേ. യെസ്, എങ്ങനെ? അധ്യാപക് ലേ ജായേ, അധ്യാപക് മൻമോഹക ദുനിയാമേ ലേ ജായേ, അധ്യാപക് കിതാബോं की मनमोहक दुनिया में ले जाए. Then last നമുക്ക് തന്നിട്ടുണ്ട് അധ്യാപക് ബച്ചോं को കിതാബോं की मनमोहक दुनिया में ലേച്ചായേ. അപ്പൊ നമുക്ക് ഇങ്ങനെ നാലാമത്തെ കോളത്തിൽ കംപ്ലീറ്റ് തരുന്നതല്ലേ സുഖം. അതായത് മറ്റേ നമുക്ക് അവിടെ ആഡ് ചെയ്യണം എന്നുള്ളത് മറന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അത് അവിടെ കൊടുക്കണോ ഇവിടെ കൊടുക്കണോ ടെൻഷൻ ഉണ്ടാവും. പക്ഷെ ഇതാവുന്ന സമയത്ത് നമ്മൾ എന്താണ് ഒന്നാമത്തെ സെന്റൻസും ലാസ്റ്റ് സെന്റൻസും തമ്മിൽ എന്താ ചേഞ്ച്, അതായത് ഒന്നാമത്തെ സെന്റൻസ് എവിടെയാണ് ലാസ്റ്റ് സെന്റൻസിൽ തന്നതെന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി. ആ നടുവിലുള്ളത് നമ്മളങ്ങ് കട്ട് ചെയ്തിട്ട് ഒന്നിലും രണ്ടിലും മൂന്നിലും എഴുതണം. ഇത്രയേ ഉള്ളൂ. സോ ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ പൊന്നു മക്കൾ ശ്രദ്ധിക്കേണ്ടത്. സോ ഈ ഫോർമാറ്റ് ഒക്കെ സെറ്റ് ആക്കിയാൽ എൻ്റെ മക്കൾക്ക് എക്സാം അടിപൊളിയായിട്ട് എഴുതാം. ഓക്കെ, അപ്പൊ ഈ ഫോർമാറ്റ് ഫോർമാറ്റ് എന്നുള്ള ടെൻഷൻ പോയി എന്ന് മിസ് വിചാരിക്കുകയാണ്. അപ്പൊ എന്ത് ചെയ്യാ, ഇത് അടിപൊളിയായിട്ട് ഈ ഫോർമാറ്റ് പഠിച്ചോളൂ. ഈ ഫോർമാറ്റ് നമുക്ക് ഏത് ക്വസ്റ്റ്യൻ വന്നാലും ലെറ്ററിന് ഏത് ക്വസ്റ്റ്യൻ, ഡയറിയുടെ ക്വസ്റ്റ്യൻ, ഫോർമാറ്റിൽ ഒരു ചേഞ്ചും ഉണ്ടാവാൻ പോകുന്നില്ല. സോ എന്ത് ചെയ്യാടാ, ഇത് പഠിക്കുക, സെറ്റ് ആക്കുക, എക്സാമും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യടാ സെറ്റോസ്കി ആയിട്ട് എ പ്ലസ് നമുക്ക് ഉറപ്പിക്കാം.